എം എസ് ഹരികൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. ഹരി, ഇതിൽ വിചിത്രമാകുന്നത്, അതായത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കട്ടെ, അതിൽ തന്നെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടാണ് ഉള്ളതാണ്. നിരവധിയായ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ നിരത്താൻ സാധിക്കും. ഈ സമീപകാലത്ത് പോലും ഇപ്പോൾ ആട്ടം എന്നൊരു സിനിമ, അത് കേരളത്തിൻ്റെ ചലച്ചിത്ര പുരസ്കാര വിതരണത്തിൽ എത്രത്തോളം ഇടം നേടി, അതേസമയം ദേശീയ തലത്തിൽ അത് പുരസ്കാര പ്രഖ്യാപനത്തിലേക്ക് വന്നപ്പോൾ എത്രത്തോളം പുരസ്കാരങ്ങൾ നേടി എന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ടായിരത്തി പതിനാലിലെ സുദേവ് എന്ന നടനെ ആ സംസ്ഥാന പുരസ്കാരം നൽകി രംഗത്തേക്ക് വരുമ്പോൾ അതൊരു സാധാരണക്കാരായ ആളുകൾക്ക് അന്ന് അത്ര സുപരിചിതൻ അല്ല സുദേവ്. ഇതൊക്കെ വിട്ടേക്കൂ, ഇപ്പോൾ സുരഭി ലക്ഷ്മി എന്നൊരു നടിയുണ്ടല്ലോ, രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനാലിൽ മികച്ച നടി എന്ന നിലയിലേക്ക് എത്തുമ്പോൾ സുരഭി ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്കൊരു ഹാസ്യവേഷങ്ങൾ ചെയ്യുന്ന ഒരു കോമഡി ആർട്ടിസ്റ്റ് എന്ന നിലയിലായിരുന്നു. സുരഭി പോലും ദേശീയ പുരസ്കാരം വാങ്ങാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളൊക്കെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. പലർക്കും തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഒരു ഗ്ലാമറസ് പരിവേഷമൊന്നുമില്ലാതെ ഒരു നടി വന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം വാങ്ങുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെയാണ് തന്നെ നോക്കിയത് എന്ന് പറയുന്ന സാഹചര്യം. അതല്ല എങ്കിൽ നഞ്ചമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപതിലെ പുരസ്കാരം ലഭിക്കുമ്പോൾ നഞ്ചമ്മയ്ക്ക് രണ്ടായിരത്തി പതിനാറിലെ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപതിലടക്കം ഈ ഗാനത്തിന് മികച്ച ആലാപനത്തിന് പുരസ്കാരം ലഭിക്കുന്നു. ഇങ്ങനെ ദേശീയ പുരസ്കാരം പരിശോധിച്ചാലും സംസ്ഥാന പുരസ്കാരങ്ങൾ പരിശോധിച്ചാലും ഒക്കെ വളരെ വ്യത്യസ്തമാണ് ഈ പുരസ്കാരങ്ങൾ നേടുന്നവരുടെ പട്ടിക. അത് ചിലപ്പോൾ പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്, തള്ളിപ്പോകുന്നുണ്ട്, ചിലപ്പോൾ അത് അപേക്ഷിക്കാത്തതിൻ്റെ പ്രശ്നമായി മാറുന്നുണ്ട്. ഒപ്പം ഈ വർഷം എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും സിനിമകളുടെ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ പല വർഷങ്ങൾക്ക് ശേഷമൊക്കെ ദേശീയ പുരസ്കാരം കോവിഡിന് ശേഷമൊക്കെ മുടങ്ങിയ സാഹചര്യമൊക്കെയുണ്ട്. ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിക്കുമ്പോൾ പോലും മോഹൻലാലിനാണോ അത് ആദ്യം ലഭിക്കേണ്ടത് മലയാളത്തിൽ മമ്മൂട്ടിയെ പോലൊരു മുതിർന്ന താരം നിലനിൽക്കു നിൽക്കുമ്പോൾ എന്ന അത്തരം ചർച്ചകളൊക്കെയുണ്ട്. പക്ഷേ ഇതിലേക്ക് കൃത്യമായി രാഷ്ട്രീയത്തെ കൊണ്ടുവരിക, ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു അവാർഡിന് ശേഷമുള്ള പ്രതികരണം നടത്തുക എന്നതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? പ്രകാശ് രാജിനെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം കൃത്യമായ ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷ വേദികളിൽ സജീവ സാന്നിധ്യമാണ് എന്നിരിക്കുമ്പോൾ പോലും.
അഭിലാഷിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രകാശ് രാജ് ജൂറി ചെയർമാനായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായും നമുക്ക് എല്ലാവർക്കും അറിയാം പ്രകാശ് രാജ് ഇടതുപക്ഷക്കാരനാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു ബാനർ എന്ന രീതിയിൽ പ്രകാശ് രാജ് ഇതിലേക്ക് വരുമ്പോഴേക്കും സർക്കാർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണോ പ്രകാശ് രാജിനെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ വിമർശനം, പോയിന്റ് നമ്പർ വൺ. രണ്ട്, അതിനുശേഷം സിനിമകളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഏകദേശം നൂറ്റി ഇരുപത്തിയെട്ടോളം സിനിമകൾ ആദ്യത്തെ പട്ടികയിൽ പോകുന്നു, മുപ്പത്തിയെട്ട് സിനിമകൾ അവസാനത്തെ പട്ടികയിലേക്ക് പോകുന്നു. അതാണ് നമ്മൾ പിന്നീട് അറിയുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിൽ എത്ര സിനിമകൾ പോയിട്ടുണ്ട്, എത്ര സിനിമകൾ ജൂറി കണ്ടിട്ടുണ്ട്, എത്ര സിനിമകൾ ജൂറി വിലയിരുത്തിയിട്ടുണ്ട്, നിരവധി ചോദ്യങ്ങൾ വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവാർഡ് പ്രഖ്യാപിച്ച് സജി ചെറിയാൻ പറഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് മൈക്ക് വാങ്ങിച്ച് പ്രകാശ് രാജ് പറഞ്ഞ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നെ കുട്ടികൾക്കുള്ള സിനിമകൾ ഇവിടെ ഇല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സിനിമ ഉണ്ടാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അവിടെ നിന്നുകൊണ്ടാണ് ഇതിന്റെ സംവിധായകൻ, സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ സംവിധായകനായ വിനേഷ് വിശ്വനാഥ്, അതിലെ പ്രധാന വേഷം അഭിനയിച്ച ആനന്ദ് മന്മഥൻ ഇരുവരും ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുകയും എന്തുകൊണ്ട് ഇത് കണ്ടില്ല എന്ന് ചോദ്യം വന്നത്. ഇതിനകത്ത് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പ്രേക്ഷകർ സ്വാഭാവികമായും സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലൊരു സിനിമ, അത്രയധികം ജനപ്രീതി നേടിയ സിനിമ, ഇന്ത്യ ഒട്ടാകെ സംസാരിച്ച സിനിമ, തമിഴ്നാട്ടിലെ എഡ്യൂക്കേഷൻ ബോർഡിൽ തന്നെ മാറ്റമുണ്ടാക്കിയ സിനിമ, ഇവിടെ കേരളത്തിൽ പോലും ഇനി ഒരു ബാക്ക് ബെഞ്ചർ കുട്ടിയില്ല, ഇനി എല്ലാ കുട്ടികളും തുല്യരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൗണ്ട് സർക്കിളിൽ നിന്ന് തന്നെ ഒരു ഡെസ്കും ബെഞ്ചും നിലനിർത്തിക്കൊണ്ട് കുട്ടികളെ ഇനി മുതൽ അങ്ങനെ ഇരുത്തി പഠിപ്പിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് പല സംസ്ഥാന സർക്കാരുകളും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതത്രയധികം വിപ്ലവം ഉണ്ടാക്കിയ ഒരു സിനിമയും കൂടിയാണ് Sthanarthi Sreekuttan. More than that, അതൊരു എന്റർടൈൻമെന്റ് സിനിമയും കൂടിയാണ്. ഇപ്പോൾ നമ്മൾ പല സിനിമകളും ചർച്ച ചെയ്യുമ്പോൾ അവാർഡ് സിനിമ, കമേഴ്ഷ്യൽ സിനിമ എന്നത് മാറി കമേഴ്ഷ്യൽ സിനിമയ്ക്കകത്ത് അതിനകത്തുള്ള ഫ്ലേവേഴ്സ് ഉള്ളത് കൊണ്ടും ആ സിനിമയ്ക്ക് അത്രയധികം അവാർഡിനുകൾ മൂല്യമുള്ളത് കൊണ്ടുമാണ് ഇന്ന് പ്രേക്ഷകർക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ശ്രുതി ശരണ്യം ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്നുള്ള ഒരു സിനിമ എടുത്ത അതിഗംഭീരമായ സിനിമയാണ്. ആ സിനിമ സംവിധാനം ചെയ്ത ശ്രുതി ശരണ്യം തന്നെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇടുന്നത്, കഴിഞ്ഞ ദിവസത്തെ I F F കെയിലെ ജൂറി ടീമിൽ ശ്രുതി ശരണ്യം അംഗമായിരുന്നു. അതിനിടയിൽ പല സിനിമകളും ശ്രുതി ശരണ്യം കണ്ടിട്ടുണ്ട്. ഈ സിനിമയൊക്കെ ഗവൺമെന്റ് അല്ലാതെ ആര് പ്രോത്സാഹിപ്പിക്കും? ഇതൊരു വലിയ ചോദ്യമാണ്. കാരണം ഇന്ന് ജനങ്ങൾ തിയേറ്ററുകളിലേക്ക് പോകണമെങ്കിൽ ഇതൊരു തിയേറ്റർ ആസ്പെക്റ്റിലൊരു സിനിമയായിട്ട് മാത്രമേ ആളുകൾ കാണുള്ളൂ. കാരണം ഒ ടി ടി ഒക്കെ വന്നതിന് ശേഷം ആളുകൾക്ക് വീട്ടിലിരുന്ന് സിനിമ കണ്ടാൽ മതി, അല്ലെങ്കിൽ ഫോണിൽ ലഭ്യമാണ്. ഇതുപോലുള്ള സാധാരണ ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ, ഇൻഡി ഫിലിമുകൾ ആര് പ്രോത്സാഹിപ്പിക്കും? സർക്കാരില്ലാതെ. K S F D C ഉൾപ്പെടെയുള്ളവർ, ചലച്ചിത്ര കോർപ്പറേഷൻ ഉൾപ്പെടെ അതിന് ഫണ്ട് നൽകുന്നുണ്ടെങ്കിൽ പോലും മുന്നോട്ട് കൊണ്ടുവരണമല്ലോ. ഇപ്പോൾ അവാർഡ് നൽകാനാണെങ്കിൽ അതുപോലത്തുള്ള സിനിമകൾ കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുവരട്ടെ. ഇപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ പോലൊരു സിനിമ കഴിഞ്ഞ വർഷത്തെ I F F കെയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെട്ട സിനിമയാണ്. ആ സിനിമ എന്തുകൊണ്ടാണ് സംസാരിക്കപ്പെട്ടത്? അതിൻ്റെ ക്രാഫ്റ്റ് കാരണം, അതിൻ്റെ സംവിധായകൻ, അതിൻ്റെ അഭിനയ മികവ് കാരണം. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ വർഷം ഈ മാസം ഒക്ടോബർ പത്തിന് ദുൽഖർ സൽമാൻ എന്ന നടൻ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ വേഫെറർ ഫിലിംസിലൂടെ ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ പിന്നീട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതായത് നമ്മളൊരു തേർഡ് പാർട്ടി പ്രൊഡക്ഷൻ കമ്പനിയെ കണ്ടുപിടിച്ചാൽ മാത്രമേ മെയിൻ സ്ട്രീമായിട്ട് തിയേറ്ററുകളിലേക്ക് ഇതുപോലുള്ള സിനിമകൾ വരാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ അത് കാരണം പല ജനങ്ങളും കാണുകയും ചെയ്തു. അതുകൊണ്ട് പലർക്കും ഷംലയുടെ അഭിനയ മികവിനെ കുറിച്ച് പുകഴ്ത്താനും സാധ്യതകളുണ്ട്. ഞാൻ പറയുന്നത് ഇത് കുറച്ചുകൂടെ വൈഡനിങ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ ഫസ്റ്റ് ആസ്പെക്ട്.
ശരി ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം.
രണ്ടാമത്തെ കാര്യം,
ഇപ്പോൾ രത്നകുമാർ പല്ലിശ്ശേരി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ പല്ലിശ്ശേരി, ഇവിടെ ഇതാ ഈ സിനിമാ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ജൂറി ചെയർമാന്റെ ഭാഗത്ത് നിന്നുണ്ടായ ചില പരാമർശങ്ങളുണ്ട്. അത് അങ്ങേയറ്റം രാഷ്ട്രീയം നിറഞ്ഞ പരാമർശമായിരുന്നു എന്നതിൽ തർക്കമില്ല. അതിലൊന്ന്, മമ്മൂട്ടിയെ പോലെ ഒരാൾ ഒരാളെ ദേശീയ സിനിമ ഡിസർവ് ചെയ്യുന്നില്ല എന്ന പരാമർശം, പൈൽസിനും ഫൈൽസിനുമൊക്കെയല്ലേ ദേശീയ തലത്തിൽ പുരസ്കാരങ്ങൾ ലഭിക്കുന്നത് എന്ന ചോദ്യം. ഇവിടെയൊക്കെ നിറയുന്നത് കലയ്ക്കപ്പുറത്തെ രാഷ്ട്രീയമായിരുന്നു എന്നത് വ്യക്തമാണ്. അത് സംസാരിച്ച പ്രകാശ് രാജ് തന്നെ അധ്യക്ഷനായിട്ടുള്ള ജൂറി പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഏറ്റവും മികച്ച ഗാനരചയിതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് വേടനെ പോലെയുള്ള ഒരാൾ ആണ്. അതിജീവനത്തിനു വേണ്ടിയുള്ള ത്വര എന്നാണ് അദ്ദേഹം ഈ ഗാനരചനയെ വിശേഷിപ്പിച്ചത്. സാധാരണയൊക്കെ ഈ ഗാനരചനയ്ക്ക് അതിജീവനത്തിൻ്റെ ത്വരയാണോ മാനദണ്ഡമായി എടുക്കാറ്? അതിനപ്പുറത്ത് ഭാഷാശുദ്ധിയും മലയാളത്തിൻ്റെ മനോഹാരിതയും പദസമ്പത്തും ഒക്കെയാണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ എഴുതപ്പെട്ട നിയമങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തിരഞ്ഞെടുക്കാം. അതല്ല എങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള സിനിമ വാരിക്കൂട്ടുന്നു ഈ അവാർഡുകൾ എന്നുള്ളതാണ്. ഒട്ടേറെ സിനിമകൾ നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിപ്പിച്ചില്ല എങ്കിൽ പോലും പ്രമേയത്തിൻ്റെ പ്രത്യേകത കൊണ്ട് പറഞ്ഞ വിഷയത്തെ തിരശീലയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട രീതി കൊണ്ടൊക്കെ ചർച്ച ചെയ്യപ്പെട്ട നിരവധി സിനിമകളുണ്ടായിരുന്നു. ആ സിനിമകൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ പ്രകാശ് രാജ് പറഞ്ഞ ആ രാഷ്ട്രീയം ഈ അവാർഡിലും പ്രതിഫലിച്ചോ എന്ന് സംശയം ഉയരുന്നുണ്ട്. ചിലർ അങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താണ് താങ്കളുടെ നിരീക്ഷണം?
നമ്മള് ഏതൊരു അവാർഡ് കമ്മിറ്റിയും ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ നമുക്ക് ചോദ്യം ചെയ്യാം, ചോദ്യം ചെയ്യാതിരിക്കാം. നമ്മൾ അവരെ പത്തോ പതിമൂന്നോ പേരെ ആണ് ഒരു കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ മണ്ടന്മാരുണ്ടായിരിക്കാം, ബുദ്ധിജീവികളുണ്ടായിരിക്കാം, വിധേയത്വമുള്ളവരായിരിക്കാം, ചിലപ്പോ ഒന്നോ രണ്ടോ പേര് നട്ടലുള്ളവരായിരിക്കാം. ഇതൊക്കെ അടങ്ങിയതാണ് ആ കമ്മിറ്റി റിസൾട്ട് വരുന്നത്. ഈ റിസൾട്ട് വരുമ്പോൾ പല അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇടപെടുക. അത് കേന്ദ്രവും സംസ്ഥാനമൊന്നുമില്ല, എല്ലാ കേന്ദ്രങ്ങളിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അവർക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാറുണ്ട്. ഇനി ഒരേ രാഷ്ട്രീയക്കാരനല്ലെങ്കിലും ചില പ്രത്യേക ഫ്രണ്ട്ഷിപ്പ് അവിടെ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ആലോചി ആലോചിക്കേണ്ടതാണ്. നമ്മളെ കൈക്ക് ഇപ്പം നമ്മൾ കേന്ദ്രത്തിൽ തന്നെ എടുക്കുക. കേന്ദ്രത്തിൽ കിട്ടുന്ന അവാർഡുകൾ, ഇവിടുന്ന് പോകുന്ന അവാർഡിന് കിട്ടാത്ത അവാർഡ് കേന്ദ്രത്തിൽ നാഷണൽ അവാർഡിൽ മികച്ച ചിത്രം സംവിധാനമുള്ള അവാർഡുകൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. അതിന്റെ പഴയ റെഫറൻസിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അതേ സ്ഥാനത്ത് അവിടെ കിട്ടാത്തതിന് ഇവിടെയും കിട്ടാത്തതുണ്ട്. അപ്പൊ അവിടുത്തെ ജൂറി വേറെ. ഇവിടെ ഒരു സംസ്ഥാനത്ത് നൂറോ നൂറ്റിയോ അമ്പതോ ചിത്രങ്ങളാണ് ഇവിടെ റിലീസ് ചെയ്യുന്നത്. അതിൽ നിന്ന് കുറെ സിനിമകളാണ് ഇവിടെ വരുന്നത്. മറ്റ് ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്ത് വരുന്ന ചിത്രങ്ങളാണ് മത്സരിക്കുന്നത്. ആ ചിത്രങ്ങളിൽ the best ആണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്, ആലോചിക്കണം. അപ്പൊ അവിടെ കിട്ടിയിട്ടും ഇവിടെ കിട്ടാതിരിക്കുന്ന സംവിധാനമുണ്ട്. അതൊക്കെ അത് രാഷ്ട്രീയമാണോ അറിവില്ലായ്മ നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നതാ, ഒരേ വർഷങ്ങളിൽ ഒരു ജൂറി വരുന്നു, അവർ തീരുമാനിക്കുന്നു, കൊടുക്കുന്നു, വിവാദങ്ങൾ ഉണ്ടാവുന്നു. ആ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാകുന്നു?